വിവരാവകാശ നിയമം 2005. ഇന്ത്യയിലെ സർക്കാർ ഭരണനിർവഹണം സംബന്ധിച്ച വിവരങ്ങൾ പൊതുജനങ്ങൾക്കറിയാനും പൊതു അധികാര സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുന്നതിനുമായി നിലവിൽ വന്ന സുപ്രധാന നിയമം വിവരാവകാശ നിയമം 2005. വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ: ഭരണസുതാര്യത ഉറപ്പുവരുത്തുക, സർക്കാർ തലത്തിലെ അഴിമതി നിയന്ത്രിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്വ ബോധമുണ്ടാക്കുക, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, പൊതു അധികാര സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കുക. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം 2005 ലോകസഭ പാസാക്കിയത് 2005 മെയ് 11. വിവരാവകാശ നിയമം രാജ്യസഭ പാസാക്കിയത് 2005 മെയ് 12. വിവരാവകാശ നിയമത്തിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2005 ജൂൺ 15. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി APJ Abdul Kalam. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമത്തിലെ ആകെ അധ്യായങ്ങൾ 6. ആകെ വകുപ്പുകൾ 31. ആകെ ഷെഡ്യൂളുകൾ 2. ലോകത്ത് ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡൻ, 1766. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, 1997. 2005-ലെ വിവരാവകാശ നിയമം ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാൻ. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002. വിവരാവകാശ നിയമം പാസാക്കുവാൻ കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ. മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ സ്ഥാപിതമായ സംസ്ഥാനം രാജസ്ഥാൻ. മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ സ്ഥാപിച്ചത് അരുണ റോയ്. ടെലിഫോണിലൂടെ വിവരങ്ങൾ അന്വേഷിക്കാനുള്ള സംവിധാനം വിവരാവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ല അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം അരുണാചൽ പ്രദേശ്.
കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും സത്യപ്രതിജ്ഞ, വിവരാവകാശ നിയമം എന്നിവ ബാധകമായിട്ടുള്ള സ്ഥാപനങ്ങൾ എന്നിവ പ്രതിപാദിക്കുന്ന നിയമത്തിലെ ഷെഡ്യൂൾ ഷെഡ്യൂൾ 1. വിവരാവകാശ നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സ്ഥാപനങ്ങൾ, ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരം നിഷേധിക്കുന്നു എന്നതിനെ പരാമർശിക്കുന്ന നിയമത്തിലെ ഷെഡ്യൂൾ ഷെഡ്യൂൾ 2. ഇന്ത്യയിലെ ഒരു പൗരന് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷയിലൂടെ ഒന്നിലധികം വിവരങ്ങൾ ലഭിക്കുവാൻ ആവശ്യപ്പെടാവുന്നതാണ്. പൊതു അധികാരികളെ കുറിച്ച് പരാമർശിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് വകുപ്പ് 2H. മൂന്നാം കക്ഷിയെക്കുറിച്ച് പരാമർശിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് വകുപ്പ് 2N. വിവരാവകാശ അപേക്ഷകനല്ലാത്ത ഏതൊരു വ്യക്തിയും പൊതു അധികാരിയും മൂന്നാം കക്ഷി നിർവചനത്തിൽ വരുന്നു. ഒന്നാം കക്ഷി അപേക്ഷകൻ, രണ്ടാം കക്ഷി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, മൂന്നാം കക്ഷി അപേക്ഷകനല്ലാത്ത മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ പൊതു അധികാരി. വിവരാവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 2J. ഒരു പബ്ലിക് അതോറിറ്റിയുടെ കൈവശത്തിലോ നിയന്ത്രണത്തിലോ ഉള്ള വിവരങ്ങളുടെ പകർപ്പുകൾ, ഫോട്ടോകോപ്പി, ഫ്ലോപ്പി, CD എന്നിവയുടെ പകർപ്പുകളും സാമ്പിളുകളും എടുക്കുന്നതിനുള്ള അപേക്ഷകന്റെ അവകാശമാണ് വിവരാവകാശം. നിയമത്തിൽ വിവരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 2F. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ: ആർട്ടിക്കിൾ 19(1)(a), അഭിപ്രായ സ്വാതന്ത്ര്യം, ആശയ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 21, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ് 10 രൂപ. വിവരത്തിന്റെ പകർപ്പ് ആവശ്യമുള്ളത് ലഭിക്കുന്നതിന് ഒരു സാധാരണ പേജിന് അടയ്ക്കേണ്ട ഫീസ് 3 രൂപ. വലിയ സൈസ് പേപ്പറിൽ വിവരം ലഭിക്കുവാൻ അതിനായി ചെലവാകുന്ന തുക അടയ്ക്കേണ്ടതാണ്. CD, floppy ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭിക്കുവാൻ അടയ്ക്കേണ്ട ഫീസ് 75 രൂപ. വിവരം നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യവും തുടർന്നുള്ള ഓരോ അരമണിക്കൂറിനും 10 രൂപ വീതവുമാണ്. വിവരാവകാശ നിയമപ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ ലഭിച്ചാൽ മറുപടി ലഭിക്കേണ്ട കാലയളവ് 30 ദിവസം. അപേക്ഷ സമർപ്പിക്കുന്നത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി നൽകേണ്ട കാലയളവ് 35 ദിവസം.
അപേക്ഷ മറ്റൊരു വിവര അധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി 5 ദിവസം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്നതാണെങ്കിൽ മറുപടി നൽകേണ്ട കാലയളവ് 48 മണിക്കൂർ. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്ന അപേക്ഷയാണെങ്കിൽ മറുപടി ലഭിക്കേണ്ട കാലയളവ് 40 ദിവസം. മൂന്നാം കക്ഷിക്ക് വിവരാവകാശ ഉദ്യോഗസ്ഥൻ നോട്ടീസ് നൽകേണ്ട സമയപരിധി 5 ദിവസം. മൂന്നാം കക്ഷിക്ക് തിരികെ വിവരാവകാശ ഉദ്യോഗസ്ഥന് മറുപടി നൽകാനുള്ള സമയപരിധി 10 ദിവസം. വിവരാവകാശ നിയമപ്രകാരം നിശ്ചിത സമയത്തിനുള്ളിൽ മറുപടി ലഭിച്ചില്ലെങ്കിലോ തെറ്റായ വിവരമാണ് ലഭിച്ചതെങ്കിലോ ലഭിച്ച വിവരത്തിൽ തൃപ്തനല്ലെങ്കിലോ അപേക്ഷകന് ഉയർന്ന അധികാരിക്ക് അപ്പീൽ നൽകാവുന്നതാണ്. ആദ്യ അപ്പീൽ നൽകേണ്ട കാലയളവ് മറുപടി ലഭിച്ച് അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ച് 30 ദിവസത്തിനുള്ളിൽ. ആദ്യ അപ്പീൽ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറേക്കാൾ ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥന്. ഒന്നാം അപ്പീൽ തീർപ്പാക്കേണ്ടത് അപ്പീൽ സ്വീകരിച്ച് 30 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മതിയായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ. രണ്ടാം അപ്പീൽ സമർപ്പിക്കുന്നതിന് വേണ്ട സമയപരിധി 90 ദിവസം. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ അല്ലെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക്. സമയപരിധിക്കുള്ളിൽ ശരിയായ അല്ലെങ്കിൽ പൂർണ്ണമായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥന് അടയ്ക്കേണ്ട പിഴ പ്രതിദിനം 250 രൂപ. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥൻ അടയ്ക്കേണ്ട പരമാവധി പിഴ 25,000 രൂപ. അപേക്ഷിക്കുന്ന തീയതി മുതൽ 20 വർഷം മുൻപ് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. വിവരാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 31. നിയമത്തിലെ വകുപ്പ് 2-ൽ പരാമർശിച്ചിരിക്കുന്നത് നിർവചനങ്ങൾ. വിവരാവകാശ നിയമത്തിന്റെ ആത്മാവ് എന്നറിയപ്പെടുന്ന വകുപ്പ് വകുപ്പ് 3. പൊതു അധികാര സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വത്തെ പറ്റി പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 4. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 5. നിയമം നിലവിൽ വന്ന് 100 ദിവസത്തിനുള്ളിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെ നിയമിക്കേണ്ടതാണ്. സംസ്ഥാന വകുപ്പുകൾ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ public information officer, state public information officer.
കേന്ദ്ര വകുപ്പുകൾ അല്ലെങ്കിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 6. ഇംഗ്ലീഷ്, ഹിന്ദി അല്ലെങ്കിൽ പ്രാദേശികമായ ഔദ്യോഗിക ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അപേക്ഷകന് ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ എഴുതി സമർപ്പിക്കാൻ അപേക്ഷകന് കഴിയാത്ത സാഹചര്യത്തിൽ അപേക്ഷ എഴുതി തയ്യാറാക്കുന്നതിനാവശ്യമായ എല്ലാ സഹായവും കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ നൽകേണ്ടതാണ്. അപേക്ഷ നൽകിയതിന്റെ കാരണം അപേക്ഷകനോട് ചോദിക്കാൻ പാടില്ല. അപേക്ഷകനുമായി ആശയവിനിമയം നടത്തുന്നതിന് മേൽവിലാസം ആവശ്യപ്പെടാം. അപേക്ഷയുടെ തീർപ്പാക്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 7. അപേക്ഷകൻ ആവശ്യപ്പെട്ട വിവരം കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ സമയപരിധിക്കുള്ളിൽ നൽകിയില്ല എങ്കിൽ ആ വിവരം അപേക്ഷകന് സൗജന്യമായി നൽകണം. വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിവരങ്ങൾ പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 8. വിവരാവകാശ നിയമപ്രകാരം ഒഴിവാക്കപ്പെട്ട വിവരങ്ങൾ ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും സുരക്ഷിതത്വത്തെയും തന്ത്രപ്രാധാന്യത്തെയും ശാസ്ത്രീയവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങളെയും വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെയും ഹാനികരമായി ബാധിക്കുന്നതും എന്നാൽ കുറ്റകൃത്യത്തിന് പ്രേരകമായി തീരുന്നതുമായ വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും കോടതിയിലോ ട്രിബ്യൂണലിലോ ഏതെങ്കിലും വിവരം രേഖപ്പെടുത്തുന്നതിന് പ്രത്യക്ഷമായി നിരോധിച്ചിട്ടുള്ളപ്പോൾ അല്ലെങ്കിൽ അതിന്റെ വെളിപ്പെടുത്തൽ കോടതി അലക്ഷ്യമായി തീരുമ്പോൾ വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയോ വിശേഷ അവകാശത്തിന് ലംഘനത്തിന് കാരണമാകുന്ന വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. മൂന്നാം കക്ഷിയുടെ മത്സര സ്വഭാവത്തിന് ദോഷം ചെയ്യുന്ന വ്യാപാര വിവരങ്ങൾ, വാണിജ്യ രഹസ്യങ്ങൾ, ഭൗതിക സ്വത്ത് വിവരങ്ങൾ എന്നിവ വെളിപ്പെടുത്തേണ്ടതില്ല. പരസ്പര വിശ്വാസത്തിന്മേൽ ലഭ്യമായിട്ടുള്ളതും പൊതു താൽപര്യം ഇല്ലാത്തതുമായ വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും വ്യക്തിയുടെ ജീവനോ ശാരീരിക സുരക്ഷിതത്വത്തിനോ അപകടമായി തീരാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. ക്രിമിനൽ കേസ് അന്വേഷണത്തിനെയോ കുറ്റവാളികളുടെ അറസ്റ്റിനെയോ പ്രോസിക്യൂഷൻ നടപടിക്രമത്തെയോ തടസ്സപ്പെടുത്തുന്ന വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. പൊതു താൽപര്യ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്തതും ഒരു വ്യക്തിയുടെ സ്വകാര്യത ലംഘിക്കുന്നതുമായ വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ ഒരു വ്യക്തിയുടെ പകർപ്പവകാശത്തിന്റെ ലംഘനമാണെങ്കിൽ വിവരം വെളിപ്പെടുത്തേണ്ടതില്ല.
മേൽപ്പറഞ്ഞ ഒഴിവാക്കപ്പെട്ട വിവരങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നതിന് അനുകൂലമായി പൊതു താൽപര്യമുണ്ടെന്ന് പൊതു അധികാരിക്ക് ബോധ്യപ്പെട്ടാൽ അവ വെളിപ്പെടുത്താവുന്നതാണ് എന്ന് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 8-ൽ 2. വിവരാവകാശം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതികൾ സുപ്രീം കോടതി, ഹൈക്കോടതി. ചില സന്ദർഭങ്ങളിൽ വിവരാവകാശം നിഷേധിക്കുന്നതിനുള്ള കാരണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 9. ഒരു വ്യക്തിയിൽ നിലനിൽക്കുന്ന പകർപ്പവകാശ ലംഘനം കാരണമാക്കി കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അഭ്യർത്ഥന നിരസിക്കാവുന്നതാണ്. വിവരം ഭാഗികമായി നൽകാൻ വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പ് വകുപ്പ് 10. മൂന്നാം കക്ഷിയിൽ നിന്നുള്ള വിവരങ്ങൾ പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 11. വിവരം നൽകുന്നതിനെ സംബന്ധിച്ച് മൂന്നാം കക്ഷിക്ക് പരാതിയുണ്ടെങ്കിൽ അറിയിപ്പ് കൈപ്പറ്റി 10 ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ ബോധിപ്പിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിവരം അപേക്ഷകന് നൽകാവുന്നതാണ് എന്ന് പറയുന്ന വകുപ്പ് വകുപ്പ് 11(2). മൂന്നാം കക്ഷിക്ക് പരാതി ഉണ്ടെങ്കിൽ പോലും പൊതുജന താൽപര്യമുള്ള വിഷയമാണെങ്കിൽ പൊതു താൽപര്യത്തിനാണ് മുൻഗണന. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 12. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥകളും ഉൾപ്പെടുന്ന വകുപ്പ് വകുപ്പ് 13. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ നീക്കം ചെയ്യലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 14. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന നിയമത്തിലെ വകുപ്പ് വകുപ്പ് 15. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥകളും ഉൾപ്പെടുന്ന വകുപ്പ് വകുപ്പ് 16. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ നീക്കം ചെയ്യലിനെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 17. വിവരാവകാശ കമ്മീഷനുകളുടെ അധികാരങ്ങളെയും ചുമതലകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 18. നിയമത്തിൽ അപ്പീലുകളെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ് വകുപ്പ് 19. നിയമത്തിൽ പിഴകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് 20. വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവ ഉൾപ്പെടുന്ന വകുപ്പ് വകുപ്പ് 24. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച വ്യക്തി ഷഹീദ് റാസ ബർണി. ആദ്യമായി വിവരാവകാശ അപേക്ഷ സ്വീകരിച്ച ഓഫീസ് പൂനെ പോലീസ് സ്റ്റേഷൻ, മഹാരാഷ്ട്ര.
വിവരാവകാശ നിയമം 2005 പ്രകാരം അപേക്ഷകന് ഫീസ് ഇല്ലാതെ നൽകപ്പെടുന്നത്. അപേക്ഷകൻ ഒരു BPL വ്യക്തിയാണെങ്കിൽ അപേക്ഷ നൽകി 30 ദിവസത്തിനുള്ളിൽ ഒരു പൊതു അതോറിറ്റി വിവരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെടുന്നിടത്ത് വിവരം സൗജന്യമായി നൽകണം. മൂന്നാം കക്ഷി വിവരങ്ങളുടെ കാര്യത്തിൽ വിവരാവകാശ അപേക്ഷ നൽകി 40 ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ വിവരം സൗജന്യമായി നൽകേണ്ടതാണ്. കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ ഒരു വർഷം അവസാനിച്ചു കഴിയുന്നത്രയും വേഗത്തിൽ റിപ്പോർട്ട് സർക്കാരിന് നൽകണം. റിപ്പോർട്ടിൽ വേണ്ട വിവരങ്ങൾ: ലഭിച്ച അപേക്ഷകളുടെ എണ്ണം, അപേക്ഷകർക്ക് ലഭ്യമാകാത്ത വിവരങ്ങളുടെ എണ്ണം, കാരണമായ ആക്ടുകൾ, എത്ര തവണ ഈ ആക്ടുകൾ ഉപയോഗിച്ചു, പുനഃപരിശോധനയ്ക്കായി നൽകിയ അപ്പീലുകളുടെ എണ്ണം, സ്വഭാവം, തീരുമാനം, ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ, പിരിച്ചെടുത്ത പിഴ സംഖ്യ, ആക്ടിന്റെ ലക്ഷ്യം, പൊതു താൽപര്യം നടപ്പിലാക്കാനെടുത്ത ശ്രമങ്ങൾ, നിയമം പരിഷ്കരിക്കുന്നതിനു വേണ്ട ശുപാർശകൾ, നിർദ്ദേശങ്ങൾ. വിവരാവകാശ നിയമ ഭേദഗതി ബിൽ 2019 ലോകസഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗ്, 2019 ജൂലൈ 19. വിവരാവകാശ നിയമ ഭേദഗതി നിയമം 2019 ലോകസഭ പാസാക്കിയ തീയതി 2019 ജൂലൈ 22. വിവരാവകാശ ഭേദഗതി നിയമം 2019 രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25. വിവരാവകാശ ഭേദഗതി നിയമം 2019 രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1. വിവരാവകാശ ഭേദഗതി നിയമം 2019 പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളുടെ കാലാവധി നിർണ്ണയിക്കുന്നത് കേന്ദ്ര സർക്കാർ. 2019-ലെ ഭേദഗതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി 3 വർഷം. വിവരാവകാശ നിയമ ഭേദഗതി 2005 നിയമപ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷണറിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. വിവരാവകാശ നിയമം 2019 പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട സെക്ഷനുകൾ: സെക്ഷൻ 13, 16, 27. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം പൗരന് ലഭിക്കാവുന്ന വിവരം: വകുപ്പ് 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാണ്. അഴിമതി ആരോപണങ്ങളെയും മനുഷ്യാവകാശ ലംഘനങ്ങളെയും സംബന്ധിച്ച വിവരങ്ങൾ വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കപ്പെടുന്നതല്ല എന്ന് പരാമർശിക്കപ്പെടുന്ന വകുപ്പ് വകുപ്പ് 24(4).
കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെ പരാമർശിക്കുന്ന ചാപ്റ്റർ ചാപ്റ്റർ 3, വകുപ്പ് 12. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്ന കമ്മിറ്റി: പ്രധാനമന്ത്രി അധ്യക്ഷൻ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം CIC Bhavan, Delhi. മുൻപ് ആഗസ്റ്റ് ക്രാന്തി ഭവനായിരുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടുന്ന മന്ത്രാലയം പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം. പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രസിഡന്റിന്റെ മുമ്പാകെ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റിന്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റു കമ്മീഷണർമാരും പൊതുരംഗത്ത് പരിചയ സമ്പത്തുള്ളവരും നിയമം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സാമൂഹ്യ സേവനം, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, മാസ് മീഡിയ, ഭരണനിർവഹണം എന്നീ മേഖലകളിൽ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റു കമ്മീഷണർമാരും ഒരു നിയമനിർമ്മാണ സഭകളിലും അംഗമായിരിക്കാൻ പാടില്ല. മാത്രമല്ല, യാതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പദവി വഹിക്കുന്ന വ്യക്തിയോ മറ്റ് ബിസിനസ് നടത്തുന്ന വ്യക്തിയോ ആകരുത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ രണ്ടാമത്തെ വ്യക്തി AN Tiwari. AN Tiwari. നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ 12-ാമത്തെ വ്യക്തി. വിവരാവകാശ കമ്മീഷൻ നേരിട്ട് പരാതി സ്വീകരിക്കുന്ന സന്ദർഭങ്ങൾ: അപേക്ഷ സ്വീകരിക്കാതിരിക്കുമ്പോൾ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷ തീർപ്പാക്കാതിരിക്കുമ്പോൾ, നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ഫീസ് ആവശ്യപ്പെടുമ്പോൾ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ചാപ്റ്റർ ചാപ്റ്റർ 4, വകുപ്പ് 15.
കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ നിയമം വിവരാവകാശ നിയമം 2005. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. നിലവിൽ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണറും 5 വിവരാവകാശ കമ്മീഷണർമാരുമാണ് ഉള്ളത്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ: മുഖ്യമന്ത്രി അധ്യക്ഷൻ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി പാലാട്ട് മോഹൻദാസ്. പാലാട്ട് മോഹൻദാസ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നീക്കം ചെയ്യാനുള്ള അധികാരം ഗവർണർക്ക്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരെ നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ: ശാരീരികമോ മാനസികമോ ആയ പ്രശ്നങ്ങൾ കൊണ്ട് ഉദ്യോഗസ്ഥാനത്ത് തുടരുന്നതിന് അയോഗ്യനാവുക, സദാചാര ലംഘനം ഉൾപ്പെടുന്നതായ ഒരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുക, ഔദ്യോഗിക കാലാവധിക്കുള്ളിൽ മറ്റേതെങ്കിലും ആദായകരമായ ഉദ്യോഗം വഹിക്കുക. വിവരാവകാശ ഭേദഗതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ കാലാവധിയും ശമ്പളവും നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാർ. നിലവിൽ വിവരാവകാശ അംഗങ്ങളുടെ കാലാവധി 3 വർഷം. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ചുമതലകൾ: ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിച്ചിട്ടില്ല എന്ന സാഹചര്യത്തിൽ അപേക്ഷ നൽകാൻ സാധിക്കാത്തപ്പോൾ, കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ പരാതി സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ, ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിച്ചിട്ടില്ല എന്ന സാഹചര്യത്തിൽ അപേക്ഷ നൽകാൻ സാധിക്കാത്തപ്പോൾ, യുക്തിരഹിതമായ ഫീസ് ഈടാക്കുമ്പോൾ, ഈ നിയമപ്രകാരമുള്ള സമയപരിധിക്കുള്ളിൽ അപേക്ഷയ്ക്ക് മറുപടി നൽകാത്തപ്പോൾ, അപൂർണമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ തെറ്റായതോ ആയ വിവരങ്ങൾ അപേക്ഷകന് മറുപടിയായി ലഭിക്കുന്ന സാഹചര്യത്തിൽ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അപേക്ഷയോ അപ്പീലോ സ്വീകരിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ. വിവരാവകാശ കമ്മീഷന് അന്വേഷണ സമയത്ത് ഒരു സിവിൽ കോടതിയുടെ അധികാരമുണ്ട്.
Supreme കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിധി വന്ന വർഷം 2019 നവംബർ 13. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന വിധി വന്ന വർഷം 2020 ജനുവരി 9. 2020 ജനുവരി 9. വിവരാവകാശ നിയമം നടപ്പിലാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 55. ഇന്ത്യയിൽ വിവരാവകാശത്തിന് സ്വാധീനം ചെലുത്തിയ പ്രധാന case Rajnarayanan versus State of UP 1975. Raj Narayan versus State of UP 1975.